സോണിയെ കൊണ്ടൊരു ഡയലോഗ് ചെയ്യിച്ചിട്ടില്ലല്ലോ നമ്മളിതുവരെ. സോണിക്ക് എന്തായാലും മലയാള സിനിമ നല്ല പരിചയമാണ്.
അറിയാം.
അപ്പോൾ ഒരു ഡബ് സ്മാഷ് ചെയ്താലോ?
വേണ്ട.
ഏ വേണ്ടേ?
വേണ്ട.
പിന്നെ റിലാക്സ് ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റുക സോണിയെ? ഒരു റൗണ്ട് ഓടിച്ചാൽ മതിയാ?
വേണ്ട, പത്ത് പുഷപ്പ് എടുക്കാം.
പത്ത് പുഷപ്പ് എടുക്കും. പക്ഷെ പിന്നെ എന്ത് വേണം? പുഷപ്പ് എടുത്തതിനാ പോരെ. ബാ നമുക്ക് നോക്കാം. സോണി ഒരു പത്ത് പുഷപ്പ് എടുക്കട്ടെ. ഇപ്പം അറിയാം, റിലാക്സ് ചെയ്യാനായിട്ടുള്ള സോണിയുടെ ഏറ്റവും നല്ല മാർഗം പുഷപ്പാണ് അല്ലേ? ഓക്കെ, പത്ത് വരെ പോകാൻ പറ്റുള്ളൂ. മാക്സിമം എത്ര പോകാൻ പറ്റും സോണിക്ക്?
ഒരു മുപ്പത്.
മുപ്പത്. മുപ്പത് വരെ പോകാൻ പറ്റും. മുപ്പതിനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ?
ശ്രീരാജുണ്ട്.
ശ്രീരാജ് വേണ്ട, അവിടെ തന്നെ ഇരുന്നാൽ മതി. ഇങ്ങോട്ട് ഈ ഏരിയയിലോട്ട് കാണുന്നത് കേട്ടല്ലോ. അപ്പോ ശരി സോണി, ഒരു മുപ്പത് പുഷപ്പ് ഒറ്റയടിക്ക് പോട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൗണ്ട് ചെയ്യാം. Okay, go. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty eleven ഇരുപത്തി രണ്ടായിരത്തി മൂന്ന്. വീഴരുത് വീഴരുത്. കൈ വിറച്ചു തുടങ്ങി. കുഴപ്പമില്ല. എന്നാ പുള്ളി അവിടെ ഇരുന്നത് ചെയ്യട്ടെ, നമുക്ക് വേറെ റൗണ്ടിലോട്ട് പോകാം. ആ ചെയ്തോ ചെയ്തോ ചെയ്തോ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ റിലാക്സ് ആയില്ലേ? ഇപ്പൊ റിലാക്സ് ആയില്ലേ? Okay, ready? ഇനി സോണി റിലാക്സ് അല്ലെങ്കിൽ നോക്കിയോ, അവിടെ വന്ന് ഇടിക്കും നമ്മൾ കേട്ടോ. അപ്പോ തുടങ്ങല്ലേ? നാല് റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. നാല് റൗണ്ടിൽ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് രണ്ടെണ്ണം, ഒരു തോൽവി. പക്ഷെ അത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ലിറ്റിൽ ബിറ്റ്. ഇപ്പം സോണിക്ക് ടെൻഷൻ കൂടുതലാണ്, രാജേഷ് വെരി റിലാക്സ്ഡ്. രാജേഷ് ടെൻഷനും റിലാക്സേഷന്റെ ഇടയിലുള്ള ഒരു പോർഷൻ വേണം. എന്ന് വെച്ചാൽ ആ ഒരു ഓപ്റ്റിമം ഇതിൽ വേണം ഇത് ചെയ്യാനായിട്ട്, എങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
Correct correct.
അപ്പൊ എന്തായിരുന്നാലും ഇതിനകത്ത് തന്നെ രാജേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വെളിയിൽ രണ്ട് മൂന്ന് ഡയറക്ടേഴ്സ് വന്ന് നിപ്പുണ്ട്. പാട്ട് പാടിക്കണം, അഭിനയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് മ്യൂസിക് ഡയറക്ടറും ഡയറക്ടറും ഉണ്ട്. ഇറങ്ങിയ ഉടൻ ഓഫറാണ് കേട്ടല്ലോ. പിന്നെ നല്ലൊരു സ്ഥാനത്തെത്തുമ്പോൾ നമ്മളൊന്നും മറക്കരുത്. ഓക്കെ ശരി, എന്നാ അപ്പൊ നമുക്ക് മുമ്പോട്ട് പോവാം. ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ പത്ത് വിക്കറ്റും നേടിയ ആദ്യത്തെ ക്രിക്കറ്റ് താരം ആരാണ്? Anil Kumble, Shane Warne, Dennis Lillee or Jim Laker? ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ ഒരൊറ്റ ഇന്നിങ്സിൽ Sony, you have pressed the buzzer already. Go on.
Anil Kumble.
Anil Kumble, ഇന്ത്യയുടെ അഭിമാനമായ അനിൽ കുംബ്ലെ, ഇന്ത്യയുടെ അഭിമാനമായ അനിൽ കുംബ്ലെ ഒരു ടെസ്റ്റ് ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേടിയിട്ടുണ്ട്. എവിടെ വെച്ചാണെന്നറിയോ?
എവിടെ വെച്ചാൽ അറിയത്തില്ല.
ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിൽ വെച്ച് പാകിസ്ഥാനെതിരെയാണ് അനിൽ കുംബ്ലെ പത്ത് വിക്കറ്റ് എടുത്തത്. അങ്ങനെ ലോകത്താദ്യമായി ആ പത്ത് വിക്കറ്റ് നേടിയ നേട്ടം അനിൽ കുംബ്ലെയുടേതല്ല. I am really sorry, I am really sorry Sony. കുറച്ച് കറേജും ഗട്ട്സും ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷേ answer was wrong. So
Jim Laker.
Kumble അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ.
അല്ല, ഉറപ്പ് അല്ല, Jim Laker.
You think it's Jim Laker? Jim Laker ഏത് രാജ്യത്തിന് വേണ്ടി കളിച്ച ആളാണ്?
ഇംഗ്ലണ്ട്,
അപ്പോ ആർക്കെതിരെ പത്ത് വിക്കറ്റ് നേടിയിട്ടുണ്ടാവും?
Britain, ഓസ്ട്രേലിയ,
ഏത് ഗെയിം?
Ashes.
Oh my God, I think we should give it to him. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ട് വേഴ്സസ് ഓസ്ട്രേലിയ പത്തൊമ്പത് വിക്കറ്റാണ് ജിം ലേക്കർ നേടിയിട്ടുണ്ടായിരുന്നത്, രണ്ട് ഇന്നിംഗ്സും കൂടി ചേർത്ത്. And he was the first person to have the honour of ten wickets in one innings. Congratulations Kumble, രണ്ടാമത്തെ ആളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതുവരെ ഒരാളും എടുത്തിട്ടില്ല. കുംബ്ലെയുടെ റെക്കോർഡാണ് ഇപ്പോഴും സ്റ്റേ ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കാര്യം എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ, കാരണം പത്തെണ്ണം ആദ്യത്തെ ഇന്നിംഗ്സിലും രണ്ടാമത്തെ ഇന്നിംഗ്സിലെ ഒമ്പത് വിക്കറ്റ് ഇദ്ദേഹമാണ് എടുത്തത്. അപ്പോൾ ഓസ്ട്രേലിയക്കാർ ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടിട്ട് അതിൽ മറ്റേ ഡാർട്ട് എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അത്ര ദേഷ്യമുണ്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത്. ഓക്കെ, അറിയാലോ ആഷസിന്റെ ചരിത്രമൊക്കെ അറിയാലോ അല്ലേ? ആഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രസ്റ്റീജ് മാച്ചാണ്.
England Australia
അപ്പൊ ആ ഏൺ ആര് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഓരോ പ്രാവശ്യവും അവരുടെ ഏറ്റവും വലിയ സംഭവമുള്ളത്. അപ്പോ അവർ അറിയാലോ ഏൺ എത്ര ഉണ്ടെന്നറിയോ? ഏണിന്റെ സൈസ് എത്രയാണെന്നറിയോ? അത് ആ വിക്കറ്റ്സ് കത്തിച്ചിട്ട് മറ്റേ ആ ആഷ് എടുത്ത് വെച്ചേക്കുന്നത്, ആ ചാരം എടുത്ത് വെച്ചേക്കുന്ന ഏണിന്റെ സൈസ് എത്രയാണെന്നറിയോ?
ലേഡീസ്.
ഈ ഇത്രയും വലിയ മത്സരം നടക്കുന്ന കപ്പ് എത്ര സൈസ് ഉണ്ടെന്നറിയോ?
small size.
ഇത്രയുണ്ട്. ഒരു പൊടി ഡപ്പിയുടെ അത്രയേ ഉള്ളൂ. ഈ സാധനത്തിന് വേണ്ടിയാണ് ഇത്രയും പൊല്ലാപ്പ് ഉണ്ടാക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ്. Anyway Rajesh, let's look at the game. Jim Laker നേരത്തെ പഠിച്ചിട്ടുള്ളതാണോ? അയ്യോ, ardent follower of cricket.
Yes, കളിക്കാറുണ്ട് പണ്ട് ചെറുപ്പത്തിൽ.
കളിക്കാറുണ്ടോ ചെറുപ്പത്തിൽ? ഇപ്പൊ കളിക്കാറില്ല.
ഇല്ല, ആ കാലഘട്ടത്തിൽ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
മടലും വെട്ടിയെടുത്ത് പോയി കളിച്ചിട്ടുണ്ടോ? ആണോ? മറ്റേ ഞാൻ ഇപ്പോഴും എനിക്ക് വേറൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ പരീക്ഷ കാലഘട്ടത്തിൽ ഇതിൽ എത്ര പേര് ഇത് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. പരീക്ഷ കാലഘട്ടത്തിൽ നമുക്കൊരു കാർഡ് ബോർഡ് ഉണ്ടാവും. ഈ കാർഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ മറ്റേ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന കാർഡ് ബോർഡ് ഉണ്ടാവും.
പാഡ് വൈറ്റിൻ്റെ റൈറ്റ് റൈറ്റ്.
ഈ കാർഡ് ബോർഡും പേപ്പർ ബോളും വെച്ച് കളിച്ചിട്ടുണ്ടോ? അത് ഭയങ്കര രസമുള്ള സംഭവമല്ലേ? നമ്മൾ ഈ ഇടയ്ക്ക് നമ്മുടെ അവിടെ ഓഫീസിലും ഇതുപോലെയാണ് കളിക്കാറ്. ഇപ്പം പക്ഷേ സിഇഒ അതിന്റെ പേര് പിരിച്ചുവിട്ടു. അപ്പോൾ ഏതായാലും തൽക്കാലത്തേക്ക് അതവിടെ നിർത്തി. നമുക്ക് അപ്പോൾ രാജേഷ് ആണോ സീനയാണോ കളിക്കണമെന്ന് അറിയണതിന് മുമ്പ് let's go to Sreelakshmi and see game. Sreelakshmi, let's go.
നമ്മുടെ ഈ ടാസ്കിന്റെ പേര് ഫിംഗർ ബോൾ എന്നാണ്. വളരെ സിമ്പിൾ ആണ്. ഞാൻ എപ്പോഴും എപ്പോഴും സിമ്പിൾ സിമ്പിൾ എന്ന് പറയുന്നതിന് ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ. ഈ ബോൾ, ഓരോ ബോൾ എടുക്കുക, ഇവിടെ വെച്ചിട്ട് ഒരു ഫിംഗർ, അതായത് ഒരു ഫിംഗർ മാത്രം യൂസ് ചെയ്ത് മറ്റേ കൈ പുറകിൽ കെട്ടിയിട്ട് ഇതിലൂടെ ഉരുട്ടിക്കൊണ്ട് പോകണം. വളരെ സിമ്പിൾ ആണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ മൂന്ന് ബോൾസ് എങ്കിലും മിനിമം ഇതിൽ കൂടി ചെയ്തേക്കണം. അപ്പൊ ഇത് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പിട്ടാപ്പള്ളിൽ ഏജൻസീസ് നൽകുന്ന ഏഴായിരം രൂപയുടെ മ്യൂസിക് സിസ്റ്റമാണ്. അപ്പം ആരാണ് വരാൻ പോകുന്ന കണ്ടസ്റ്റന്റ്? ഓടി വന്നോളൂ. ബാറ്റൻ എന്റെ കയ്യിൽ തന്നിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
അതെ, ഏതായാലും ക്രിക്കറ്റ് അല്ലേ, ക്യാച്ച് കളിച്ച് പോവാം അല്ലേ?
സിക്സ്റ്റി സെക്കൻഡ്സ് ആണ് നിങ്ങളുടെ ടൈം.
നോ, ആ brilliant. So on your marks, get set, go
ഓടി വന്നോളൂ. ഞാൻ നോക്കുവായിരുന്നു ഇപ്രാവശ്യം ഇനി ആരായിട്ടാണ് വരാൻ പോകുന്നത്, ശ്രീനിവാസനാണോ ഇനി വേറെ ആരെങ്കിലും ആണോ? ഇപ്രാവശ്യം ഒന്നുമില്ല. എന്താണ് എനിക്കൊന്ന് ഇന്ന് നല്ല ദിവസമാണെന്ന് തോന്നുന്നു മിഥുൻ ചേട്ടാ. പുള്ളിക്കാരൻ തന്നെ വന്ന് എടുത്തോണ്ട് പോവാണ്. Your time starts. Baton എന്റെ കയ്യിൽ തന്നോളൂ. Your time starts now. ഒരു ഫിംഗർ ചേട്ടാ, വിരൽ വിരൽ ഓക്കെ ഉപയോഗിച്ച്.
go go go. എല്ലാവരും ഷെയർ ചെയ്ത് തന്നു പുള്ളിയെ.
Yes yes yes.
Come on.
ആ ഉരുട്ടി വിടാൻ പറ്റില്ല അല്ലേ?
ഇല്ല, അങ്ങനെ പോകാൻ പറ്റില്ല ചേട്ടാ. പതുക്കെ പതുക്കെ. ഓക്കെ ഓക്കെ, ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോ. ദേ ഇപ്പൊ തന്നെ തേർട്ടി സെക്കൻഡ്സ് ആയി. ഇനി തേർട്ടി സെക്കൻഡ്സ് മാത്രമേ റിമൈനിങ് ഉള്ളൂ. ഇനി ഒരു ബോളും കൂടി അങ്ങനെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. കിട്ടിയാൽ മ്യൂസിക് സിസ്റ്റം, പിന്നെ വീട്ടിൽ ഡി ജെ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് ചേട്ടൻ?
നല്ലതായിരിക്കും. പക്ഷെ ഡി ജെ വെളിയിൽ നിന്ന് വിളിക്കേണ്ടി വരും.
മിണ്ടുന്നേ ഇല്ല, മിണ്ടുന്നേ ഇല്ല. ഇനി മിണ്ടാണ്ടിരിക്കും കുട്ടിയെന്ന് മിക്കവാറും ഇപ്പൊ പറയും. ചേട്ടാ ഇച്ചിരി മസിൽ കേട്ടോ, ഇത്ര ടെൻഷനൊന്നും വേണ്ട.
വിറപ്പിക്കല്ലേ.
എന്റെ അമ്മ ഇങ്ങനെ പോയാൽ മറ്റേ മുപ്പത് പുഷപ്പെടുത്ത ആളൊക്കെ പോകും. ഇനി ഇനി ആകെ five seconds, five seconds, five seconds. നമുക്ക് മ്യൂസിക് സിസ്റ്റം എടുത്ത് പുറത്തു പോണം. മ്യൂസിക് സിസ്റ്റം ത്രീ to, പെട്ടെന്ന് പെട്ടെന്ന്, three
Five, four,
Go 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 yeah!
two one, go go fast fast.